ഹലോ ഫ്രണ്ട്സ്, സഫാരി വേൾഡിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് kozhikode sarovaram bio പാർക്കിലാണ്. kozhikode സിറ്റിയിൽ നിന്ന് ഏകദേശം 4-5 കിലോമീറ്റർ അകലെയാണ് sarovaram Bio park സ്ഥിതി ചെയ്യുന്നത്. പാർക്കിൽ സമയപരിധിയുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പാർക്കിലെ സമയം. മാത്രമല്ല പാർക്കിൽ എൻട്രി ചെയ്യുന്നതിന് ഫീസുണ്ട്. കേവലം 20 റുപ്പീസാണ് പാർക്കിലെ എൻട്രി ഫീസ് ഉള്ളത്. kozhikode sarovaram പാർക്കിനെ കുറിച്ച് നേരത്തെ തന്നെ ഒരുപാട് കേട്ടുകേൾവിയുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും ഞാൻ ഓർക്കുന്നത് ബയോ park പൊതുവെ കപ്പിൾസിന് വേണ്ടിയിട്ട് നിർമ്മിച്ചതുപോലെയാണ് എന്നുള്ളതാണ്. ഇവിടെ പബ്ലിക്കിന് വേണ്ടി പ്രത്യേകം ഒരുക്കിയിട്ടുള്ള ഓപ്പൺ ജിമ്മുണ്ട്. ഓപ്പൺ ജിമ്മ് പബ്ലിക്കിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരുക്കിയിട്ടുണ്ടെങ്കിലും രാവിലെ 6 മുതൽ വൈകിട്ട് 9 വരെ സമയത്തിനുള്ളിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് വർക്കൗട്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഈ പാർക്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതലായിട്ടും വരാറുള്ളത് കപ്പിൾസാണ്. പാർക്കിൻ്റെ വലത്തെ സൈഡ് ചേർന്ന് നിൽക്കുന്നത് kozhikodeൻ്റെ അറിയപ്പെടുന്ന കനോലി കനാലാണ്. കനാലും പാർക്കും ചേർന്ന് നിൽക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ലുക്കാണ് ഇവിടെ ഉള്ളത്. park പൂർണ്ണമായും നാച്ചുറലാണ്. ഒരുപാട് ചെടികൾ, കാടുകൾ, കണ്ടൽ കാടുകൾ, അതുപോലെ തികച്ചും ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയാണ് പാർക്കിലുള്ളത്. സുന്ദരമായ ബെഞ്ചുകളും നടപ്പാതകളും വളരെ മനോഹരമായിട്ടുള്ള ഒരു ചുറ്റുപാടാണ് പാർക്കിലുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മളാ കേട്ടുകേൾവി ഇവിടെ പൊതുവെ കമിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയൊരു park പോലെയാണെന്നാണ്. എന്നാൽ ഈ പാതയിലൊക്കെ പൊതുവെ കമിതാക്കളുണ്ടെങ്കിലും കുറവാണ്.
kozhikode ഒരുപാട് സ്ഥലത്ത്, വിനോദ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം sarovaram bio park. ഇവിടെ നമുക്ക് കാണാം, ഈ കനാലിനോട് ചേർന്നിട്ടുള്ള ഏരിയയിൽ ബോട്ട് സർവീസ് ഉണ്ട്. ഈ സമയത്തൊക്കെ ആളുകൾ, മുമ്പൊക്കെ ബോട്ട് സർവീസ് തുടങ്ങിയ സമയത്തൊക്കെ ഒരുപാട് ഫാമിലീസ് വരാറുണ്ടായിരുന്നു. ഇപ്പം പൊതുവെ ആളുകൾ കുറവാണ്. ഞാൻ ഒരു ഇട ദിവസം വന്നതിനെ കൊണ്ട് തീരെ ആളില്ല ഇവിടെ. ബോട്ട് സർവീസിന് ഒരാൾക്ക് 70 രൂപയാണ് ചാർജ് വരുന്നത്. ഞാനിവിടെ ചുമ്മാ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഈ മുമ്പത്തെ വെച്ച് നോക്കിയാൽ വളരെ കുറവാണ് ഇവിടെ സർവീസ് നടക്കണമെന്ന് പറഞ്ഞ്. അതിൻ്റെ പ്രധാന കാരണം കപ്പിൾസാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. അവരൊന്നും ഈ ബോട്ടിൽ കറങ്ങാനൊന്നും നിൽക്കില്ല. അവർ സ്വസ്ഥമായിട്ട് ഒരു സൈലൻ്റായിട്ട് മാറി നിൽക്കാനേ അവരുണ്ടാവാറുള്ളൂ. ഇനി നമ്മൾ പോകുന്ന ഏരിയ തികച്ചും കമിതാക്കളുടെ മാത്രം ഏരിയയാണ്. ഇവിടേക്കധികം ഫാമിലീസ് പോകാറില്ല. പാർക്കിൻ്റെ ഈ പോർഷനിലേക്ക് എൻട്രി ചെയ്യുമ്പം തന്നെ ഈ ഛായാചിത്രങ്ങൾ വരച്ച ചുമരുകളും അതിൻ്റെ മറു സൈഡ് കണ്ടൽക്കാടുകളും കൂടാണ്ട് അതിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള സ്ഥലമാണ്. കുറേ മരങ്ങളും വേലികളും മുഴുവനും നാച്ചുറലാണ്. ഇതിൻ്റെ അകത്ത് ചെറിയ ഒരു ഐസ്ക്രീം പാർലറും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സജ്ജമായിട്ടുണ്ട്. ഇനി ഈ സ്ഥലങ്ങൾ തികച്ചും റൊമാൻറ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ഇതിലൂടെ നടന്നു പോയാൽ തന്നെ നമുക്കതിൻ്റെ ഒരു ഫീലിങ്സ് അടിച്ചു തുടങ്ങും. ഞാൻ വീഡിയോയിൽ പരമാവധി ഒരാളെയും ഉൾപ്പെടുത്തരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ്. മറ്റുള്ളവരുടെ പ്രൈവസിയിൽ നമ്മൾ ഇടപെടരുതല്ലോ, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ എന്നുള്ള നിലക്കാണ്. എന്നാലും വല്ലതും വന്നു പെട്ടിട്ടുണ്ടാവാം. നമ്മളിനി ഏതെങ്കിലും കപ്പിൾസിൻ്റെ അടുത്തൂടെ പോയാലും അവരൊന്നും നമ്മളെ ശ്രദ്ധിക്കില്ല. അവർ നമ്മൾ തട്ടത്തിൻ മറയത്ത് സിനിമയിൽ പറഞ്ഞ മാതിരി ചുറ്റിലൊന്നും നടക്കുന്നതൊന്നും അവർ കാണൂല എന്നുള്ളൊരു മട്ടിലാണ് അവരുടെ ഇരുത്തം.
പാർക്കിൻ്റെ ഉള്ളിലായിട്ടൊരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്. അവിടെ മുമ്പൊക്കെ പല സ്കൂളുകളിൽ നിന്നിട്ടൊക്കെ ആയിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ ലുക്ക് കണ്ടാൽ തന്നെ അറിയാം, അടുത്തൊന്നും പരിപാടികളൊന്നും നടന്നതായിട്ട് തോന്നുന്നില്ല. കൂടാതെ ഇതിൻ്റെ അകത്ത് മക്കൾക്കൊക്കെ ഉല്ലസിക്കാൻ പറ്റിയ പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇത് ഒരിക്കലും നമ്മൾ കാണാതെ പോകരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയണേ, ഞാൻ ഓരോ സ്ഥലങ്ങളിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യാണ്, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർക്കിനെ പോലെ ഭംഗിയുള്ള ഒരു വിനോദ സ്ഥലം kozhikode ഇല്ല. ഇത്രയും മനോഹരമായ park എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. അതിൻ്റെ ഭംഗി പൂർണ്ണമായും കണ്ടു മനസ്സിലാക്കണം. അതൊരു ഗംഭീരമായ അനുഭവം തന്നെയായിരിക്കും. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.